Hello guys, welcome back to our channel. It's me vyshu'z girl. നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് അല്ലുട്ടൻ്റെ ഫേസ് എന്താ അങ്ങനെ ഇരിക്കണമെന്ന് വെച്ചാൽ അല്ലുട്ടനെ കൂട്ടാതെ അല്ലുട്ടൻ്റെ അമ്മമ്മ പോയി അതിൻ്റെ സങ്കടത്തിലാണ് ഗൈസ്. അല്ലുട്ട ഓക്കെ. അപ്പോൾ ഇന്നത്തെ വ്ളോഗ് എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ തമ്പനയിൽ കണ്ടിട്ടുണ്ടാവൂലേ, നമ്മുടെ കല്യാണിയുടെ ഈ 7-ാം മാസത്തിൽ കൂട്ടിക്കൊണ്ടുപോലേ ആ ഒരു ചടങ്ങായിരുന്നു ഇന്ന്. അപ്പോൾ അതിൻ്റെ വ്ളോഗാണ് ഇന്ന് കേട്ടോ. അപ്പോൾ നമ്മുടെ ചാനൽ ഫസ്റ്റ് ടൈം കാണുകയാണെങ്കിൽ എന്ത് ചെയ്യണം അലുസേ? സബ്സ്ക്രൈബ് ചെയ്യണം. വീഡിയോസൊക്കെ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, നമ്മളെ മാക്സിമം സപ്പോർട്ട് ചെയ്യുക. നല്ല സൗണ്ട് ഉണ്ടാവും. ഞാനിത് ഇങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. എപ്പോഴും നമ്മൾ ഞാൻ വോയിസ് ഓവർ അല്ലേ ചെയ്യാറ്. അപ്പോൾ ഇന്ന് ഞാൻ ഇൻട്രൊഡക്ഷൻ ഇങ്ങനെ എടുക്കാമെന്ന് വിചാരിച്ചു. ഇവിടെ ദാ റോഡ് സൈഡ് ആയതുകൊണ്ട് തന്നെ നല്ല പോലെ വണ്ടിയുടെ സൗണ്ട് ഉണ്ടാവും. പിന്നെ അപ്പുറത്ത് തന്നെ ടെറഫാണുള്ളത്. അപ്പോൾ അവിടുന്ന് കളി അതിൻ്റെ സൗണ്ട് ഉണ്ടാവും, നല്ല ശബ്ദമയമായിരിക്കും. എന്നതിന് വേണ്ടിയില്ല നമുക്കിന്നിങ്ങനെ എടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഓക്കെ, അപ്പോൾ ഇന്നത്തെ വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ഇതിൻ്റെ ഇടയിലൊന്നും അല്ലുട്ടൻ്റെ സങ്കടം മാറിയില്ല കേട്ടോ. മൂപ്പരിപ്പോഴും കരച്ചിലാണ്, മൂപ്പര് അമ്മമ്മ കൂട്ടാതെ പോയി എന്നുള്ള സങ്കടത്തിലാണ്. സംഭവം ഇത് ഞങ്ങൾ പരിപാടിയൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് ഇൻട്രോ എടുക്കുന്നത്. അപ്പോഴത്തേക്കും തുമ്പമ്മ നല്ല ഉറക്കമാണ്, അല്ലൂട്ടൻ ഉറക്കമൊന്നുമില്ല. ഇന്ന് ചെറുപ്പേ പോകണം, അമ്മമ്മേൻ്റെ കൂടെ പോകണം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നിന്ന് അവൻ കാണാതെയാണ് അമ്മ പോയത്. അതിൻ്റെ സങ്കടത്തിലാണ്. ഇനി മെല്ലെ മൂപ്പരെ സങ്കടമൊക്കെ ഒന്ന് മാറ്റിയെടുക്കണം. അതിപ്പോൾ ഒന്നും മാറുമെന്ന് എനിക്ക് കണ്ടിട്ട് തോന്നുന്നുമില്ല. കരച്ചിൽ കൂടിക്കൂടി വരികയാണ് ഗൈസ്. പരിപാടീൻ്റെ തലേന്ന് രാത്രി തന്നെ ഞങ്ങൾ പച്ചക്കറികളൊക്കെ അരിഞ്ഞു വെക്കാണ് കേട്ടോ. കാരണം സദ്യ ഉണ്ടാക്കണമല്ലോ. അപ്പോൾ അതിൻ്റെ പച്ചക്കറികളൊക്കെ അരിഞ്ഞുകൊണ്ടിരിക്കുക. തുമ്പമ്മയാണ് ഞങ്ങളെ ഹെൽപ്പിനോട് ഇരിക്കുന്നത്. അമ്മയും അച്ഛനൊക്കെ പുറത്താണ് കേട്ടോ, ആലയിൽ എന്തോ പണിയിലാണ്. നമ്മുടെ പരിപാടി എന്ന് പറയുന്നത് വളകാപ്പൊക്കെ ചെയ്യണമെന്നൊക്കെ വലിയ വലിയ പ്ലാനിങ്ങുകളോടുകൂടിയായിരുന്നു ഞങ്ങൾ കേട്ടോ. ബാക്ക് ഡ്രോപ്പൊക്കെ ഞങ്ങൾ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഒരു പ്രത്യേക സന്ദർഭത്തിൽ ഞങ്ങളത് വേണ്ടാന്ന് വെക്കുകയാണ് ഉണ്ടായിരുന്നത്. അപ്പോൾ നോർമലി നമ്മൾ പണ്ടൊക്കെ എങ്ങനെയാണോ നോർമലി ഒരു ചടങ്ങ് നടക്കുക അതുപോലെയാണ് കേട്ടോ നാളത്തെ ഇപ്പോൾ നമ്മൾ പ്ലാൻ ചെയ്തിരിക്കണേ. ഞങ്ങൾ പണികളൊക്കെ വേഗം വേഗം തീർത്ത് വെക്കാൻ നോക്കുമ്പോൾ തുമ്പമ്മ പുതിയ പുതിയ പണി തന്നുകൊണ്ടിരിക്കുകയായിരുന്നു കേട്ടോ ഞങ്ങൾക്ക്. അങ്ങനെ സാരിയൊക്കെ ഞങ്ങൾ തലേന്ന് തന്നെ പ്ലീറ്റ് എടുത്ത് വെച്ചു. തുമ്പമ്മയാണ് ഹെൽപ്പർ, പിന്നെ തരുന്ന ആൾ കുട്ടിയാണ് കേട്ടോ. നമ്മളെ പെൻസിൽ വിഴുങ്ങിയ കഥ നിങ്ങൾക്ക് ഓർമ്മ ഉണ്ടല്ലോ. അങ്ങനെ ഒരു ചരിത്രമുള്ളത് കൊണ്ട് തന്നെ പിന്നെ വായിലിടുന്നുണ്ടോ എന്ന് നോക്കി നോക്കി നടക്കായിരുന്നു ഞാൻ. ഇത് നമ്മൾ ശോഭികയെന്നാണ് കേട്ടോ സാരി വാങ്ങി. എല്ലാവരും ചോദിക്കാൻ ചാൻസ് ഉണ്ട് ഇത് എവിടുന്നാ വാങ്ങിച്ചതെന്നപ്പോൾ അത് ആദ്യമേ പറയാണ്. രാവിലെ എണീക്കാൻ ഒരു ഇച്ചിരി നേരം വൈകിപ്പോയി ഗൈസ്. അതുകൊണ്ട് തന്നെ എല്ലാ പ്ലാനിങ്ങുകളും തെറ്റി. പിന്നെ ഒന്നൊരു ഓട്ടപ്പാച്ചിലായിരുന്നു കേട്ടോ. രണ്ടുപേരെയും കുളിപ്പിച്ച് മാറ്റിക്കൊക്കെ വേണ്ടേ. തുമ്പി കണ്ണെഴുതാനൊക്കെ ഇങ്ങനെ വെച്ച് തരും കേട്ടോ. കണ്ണടയ്ക്കാതിരിക്കാൻ വേണ്ടി പിടിച്ചു വെച്ചിരിക്കുകയാണ് ഞാൻ. അല്ലുട്ടൻ പൊട്ടിൽ എന്തോ ഗവേഷണം നോക്കിക്കൊണ്ടിരിക്കുകയാണ്.
കണ്ണടക്കി കണ്ണടക്കി കണ്ണ് കാണിക്കട്ടെ. ഐഷാഡോ അടക്കി.
അങ്ങനെ ഞങ്ങൾ റെഡിയായിക്കൊണ്ടിരിക്കുമ്പോഴത്തേക്ക് ഇതാ റീനമ്മ എത്തി കേട്ടോ. റീനമ്മ എത്തിയാൽ പിന്നെ എനിക്കൊരു സമാധാനം, ഇവരെ രണ്ടുപേരെ കാര്യം അമ്മ നോക്കിക്കോളൂ എന്നുള്ളതാണ്. കല്യാണി റെഡിയായിക്കൊണ്ടിരിക്കുകയാണ്. അമ്മായിയാണ് കേട്ടോ ഇത് ഞങ്ങളെ. അങ്ങനെ ഇതാ പൂ വെക്കുന്ന പരിപാടിയിലേക്ക് കടന്നിരിക്കുകയാണ് കേട്ടോ. എൻ്റെ ഡ്രസ്സ് എവിടുന്നാണെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ മീഷോന്നാണ് ഗൈസ്. മീഷോൻ്റെ ലിങ്ക് നിങ്ങൾ ചോദിച്ച് ബുദ്ധിമുട്ടേണ്ട ആവശ്യമില്ല. ഞാൻ ഇൻസ്റ്റാഗ്രാമിൽ വീഡിയോ ഇടുന്നതായിരിക്കും. അതിൻ്റെ താഴെ ലിങ്ക് കമൻറ്റ് ചെയ്ത് നിങ്ങൾക്ക് ഓട്ടോമാറ്റിക്കലി ലിങ്ക് കിട്ടുന്നതായിരിക്കും. നല്ല അടിപൊളി ഡ്രസ്സാണ് കേട്ടോ. കാരണം ഞാനത് കണ്ട് ജസ്റ്റ് ഒന്ന് ഓർഡർ ചെയ്ത് നോക്കിയതാണ്. രസം അല്ലെങ്കിൽ തിരിച്ചയക്കാന്നൊക്കെ വിചാരിച്ചു. പക്ഷേ തിരിച്ചയക്കാൻ തോന്നിയില്ല ഗൈസ്. കുറച്ച് പൂ മതി ചേച്ചി, കുറച്ച് പൂ മതി ചേച്ചി എന്ന് ഇങ്ങനെ അവൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. പക്ഷേ ഞാൻ ആ പൂ മൊത്തം അവളെ തലയിൽ വെച്ച് ഗൈസ്. ഓക്കെ, ഇപ്പോഴൊക്കെയല്ലേ വെക്കാൻ പറ്റൂ. ഓക്കെ, പിന്നെ സാരി എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു കേട്ടോ. ചിലയിടത്ത് കല്യാണ സാരിയൊക്കെ ഇടുക അല്ലേ, ഞങ്ങളെവിടെയും കല്യാണ സാരിയൊക്കെയാണ് ഇടാറ്. പിന്നെ നമ്മുടെ കംഫർട്ടാണല്ലോ എന്തൊക്കെയാണെങ്കിലും അല്ലേ, നമ്മളെ ഔട്ട്ഫിറ്റ് എന്ന് പറഞ്ഞാൽ നമ്മുടെ കംഫർട്ടാണ്. പക്ഷേ എവിടെയൊക്കെയോ അവളുടെ കല്യാണ സാരീൻ്റെ സിമിലാരിറ്റി ഇതിലുണ്ട് കേട്ടോ. അവളുടെ കല്യാണത്തിന് റോസ് സാരിയും പച്ച ബ്ലൗസും ആയിരുന്നു. ഇതൊരു വയലറ്റും പച്ചയും അത്രയേ ഉള്ളൂ. അപ്പം ഇത് നല്ല അഫോർഡബിൾ റേറ്റ് തന്നെയാണ് കേട്ടോ വാങ്ങിച്ചിരിക്കണേ. പിന്നെ അതാ ഞങ്ങൾ പൂവൊക്കെ വെച്ച് പിന്നെ എക്സ്ട്രാ കുറച്ച് പൂവും ബാക്കിലൊക്കെ വെക്കാമെന്നൊക്കെ പറഞ്ഞു. റീനമ്മയാണ് നമ്മുടെ വീഡിയോ എടുത്തിരുന്നത് ഗൈസ്. കുറേ പേരൊക്കെ താഴെ എത്തിയിട്ടുണ്ട് കേട്ടോ. അവളെ ഒരുക്കുന്നതിലും തുമ്പീനെ അല്ലുട്ടനെയും ഒക്കെ ഒരുക്കി ഞാനും റെഡിയായി വരുമ്പോഴത്തേക്ക് സമയം എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ അതാ ഞാൻ ഈ പൂവൊക്കെ വെച്ച് അതിൻ്റെ ഇടയിലൊന്ന് ഞാൻ നൈസായിട്ടൊന്ന് താഴെ കൂടെ പോയി എല്ലാവരുടെ അടുത്തൊന്ന് മുഖം കാണിച്ച് പിന്നെയും വന്നിട്ടാണ് ഇവക്ക് പൂ വെച്ച് കൊടുക്കുന്നത്. ഇവള് പോയിട്ടുണ്ടെങ്കിൽ ഇടയ്ക്ക് ഇങ്ങോട്ടേക്ക് വരും. അതുകൊണ്ട് നമ്മൾ ഈ അരിയും പൂവിടുക അങ്ങനെയൊക്കെ പറയില്ലേ, അങ്ങനത്തെ സംഭവം ഒന്നും ചെയ്യണില്ല എന്നൊക്കെ പറഞ്ഞു. എനിക്ക് ഇതിനെപ്പറ്റി വലിയ ധാരണ ഇല്ലാത്തതുകൊണ്ട് നിങ്ങൾക്ക് പറഞ്ഞു തരാനും പറ്റത്തില്ല ഗൈസ്. ഓക്കെ, അപ്പോൾ അതാ ഞങ്ങൾ വളകാപ്പൊക്കെ നടത്താമെന്ന് വിചാരിച്ചിട്ട് അതിൽ ഭയങ്കര സങ്കടമായിപ്പെട്ടു. ഷോ അത് ചെയ്യാൻ പറ്റിയില്ലല്ലോ എന്ന്. പക്ഷേ അടുത്തതിൽ സെറ്റാക്കാം. അങ്ങനെ ദാ പൂവൊക്കെ വെച്ച് ഞങ്ങൾ താഴത്തേക്ക് ഇറങ്ങണം. സംഭവം അച്ഛനും കല്യാണിയുടെ കുറച്ച് കുഞ്ഞി പരിപാടിയാണ് കേട്ടോ. അതായത് കല്യാണിയുടെ അച്ഛനും അച്ഛൻ്റെ സിസ്റ്ററും പിന്നെ വീട്ടിനടുത്തൊരു ചേച്ചി, ഇവർ 3 പേരാണ് വന്നിട്ട് അവളെ കൂട്ടിയിട്ട് പോണത്. നമ്മളിവിടെ അത്യാവശ്യം വളരെ കുറച്ച്, വളരെ വളരെ കുറച്ച് ആൾക്കാരെ മാത്രം വിളിച്ചുകൊണ്ടുള്ള കുഞ്ഞി പ്രോഗ്രാമായിരുന്നു. വീട്ടിൽ നിന്ന് റീനമ്മയാണ് കേട്ടോ വന്നത്. ആര്യ അപ്പു ഇവിടെ അല്ലായിരുന്നു, തൃശ്ശൂരാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അമ്മ മാത്രമാണ് വന്നിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ഒരു വിധത്തിൽ ഞങ്ങൾ പൂവൊക്കെ സെറ്റ് ചെയ്തിന് താഴേക്ക് പോയി നോക്കട്ടെ. അവിടെ എല്ലാവരും വന്നിങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. ചടങ്ങുകൾ എന്താണെന്നുള്ളത് സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒന്നും അറിയില്ല. ഞങ്ങളാക്കുന്നത് എന്താണോ അതാണ് ഞങ്ങളുടെ ചടങ്ങ് എന്ന് പറഞ്ഞ അവസ്ഥയായിരുന്നു കേട്ടോ. കാരണം ഞങ്ങൾ ഇന്റർകാസ്റ്റാണല്ലോ, ഞങ്ങൾ രണ്ടുപേരും ഇന്റർകാസ്റ്റാണ്. അതുകൊണ്ട് ഇന്ന ചടങ്ങെന്നൊന്നുമില്ല, ഏത് ചടങ്ങായാലും ഞങ്ങൾക്ക് കണക്കാണ് അല്ലേ. അതാ അപ്പോൾ ഇവരൊക്കെയാണ് വന്നത്. ഇതാ റീനമ്മയും തുമ്പമ്മയും എല്ലാവരും താഴത്തേക്ക് ഇറങ്ങിയതാ വെള്ളമൊക്കെ കുടിക്കുന്നുണ്ട്. എന്താണ് സർബത്തായിരുന്നു കേട്ടോ. തണുത്ത വെള്ളം എന്ന് കേട്ടേ കമ്മന്നടിച്ച് വീടുവിൻ്റെ രണ്ട് മക്കളും കേട്ടോ. പിന്നെ ഇതാ അമ്മേൻ്റെ അനിയത്തിയും അമ്മേൻ്റെ നാത്തൂനുമാണ്. ഇത് കണ്ടില്ലേ, ക്യാമറ കണ്ടാൽ ഒളിച്ചിട്ട് ഏതോ വഴിക്ക് ഓടുകയാണ് ചെയ്യട്ടോ. അപ്പോൾ ഞാൻ പിടിച്ചു വെച്ച് വീഡിയോ എടുക്കുന്നതാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇത് പിന്നെ ഇതാ കല്യാണിയുടെ ഡാഡിയാണ് കണ്ടോ, ഞാൻ പിടിച്ചു വെച്ചിട്ട് ഇത് കൊണ്ടുവന്നിട്ടുണ്ട്. പക്ഷേ ഗൗരവഭാവം അച്ഛൻ വിടില്ല കേട്ടോ. അച്ഛൻ ഗൗരവം അത് മസ്റ്റാണ് കേട്ടോ. ചിരി എനിക്ക് വരില്ല എന്നാണ് പറഞ്ഞത്. പിന്നെ ഹായ് ഒക്കെ അച്ഛൻ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അല്ലെങ്കിൽ ഈ തറവാട്ടിൽ മരുമക്കളൊക്കെ ഭയങ്കര സെറ്റാണ്, ഞാനുൾപ്പെടെ. ചെറിയച്ഛനാണിത്, ചെറിയച്ഛൻ, വലിയച്ഛൻ, ഇതാ ഇവിടെ ഇരിക്കുന്ന നമ്മുടെ അച്ഛച്ചൻ, എല്ലാവരും ഹായ് പറഞ്ഞിട്ടുണ്ട്. അച്ഛച്ചൻ അയ്യോ എന്നെ എടുക്കല്ലേ എന്നാ പറഞ്ഞത്. പക്ഷേ നിങ്ങളിത് ഹായ് ആയിട്ട് കണക്കാക്കിയാൽ മതി. ഞാൻ അറിയാം മോളിലേ, ഇപ്പം ഞാൻ പറഞ്ഞില്ലേ നിങ്ങളറിയായിരുന്നോ? കല്യാണം ഇതാ വന്നവരോടൊക്കെ വർത്താനം പറഞ്ഞിരിക്കുന്നത്. അതിൻ്റെ ഇടയിൽ കൂടെ ഞങ്ങൾ പുറത്ത് വന്നൊരു കുഞ്ഞ് വീഡിയോ ഒക്കെ എടുത്തു വെച്ചു കേട്ടോ. കാരണം അവൾ പറഞ്ഞു ഫോട്ടോയും വീഡിയോ എങ്കിലും എടുത്ത് വെക്കാന്ന് പറഞ്ഞു. ഞങ്ങൾ എല്ലാവരും ഇപ്പോൾ കലാപരിപാടികളിലേക്ക് കിടക്കുന്നതിന് മുമ്പേ ഞങ്ങൾ വേഗം വന്ന് വീഡിയോ ഒക്കെ എടുക്കുക. അപ്പോൾ റീനമ്മ പോയിട്ട് അവളുടെ സാരിയൊക്കെ ഒന്ന് സെറ്റ് ചെയ്ത് കൊടുത്താണ് കേട്ടോ. ഞങ്ങൾ ഉടുത്തിട്ടുണ്ടല്ലോ, അമ്മ സാരി സ്പെഷ്യലിസ്റ്റാണ്, സാരി ഉടുക്കാൻ അമ്മ സെറ്റാണ് കേട്ടോ. അതിൻ്റെ ഇടയ്ക്ക് ഞാൻ നൈസായിട്ട് കല്യാണിയടുത്തിനെ കാണിച്ച, കല്യാണിയടുത്തെ തല ചൊറിയല്ലേ തല ചൊറിയല്ലേ വീഡിയോ എടുക്കുന്നല്ലേ എന്നപ്പോൾ കല്യാണിയടുത്തേക്ക് ചിരിക്കാൻ കേട്ടോ. അത് നമ്മളെ നെയ്ബറാണ്. ചുരുക്കി പറഞ്ഞാൽ ഞാനിവിടെ അറിഞ്ച മുറിഞ്ച ഓടിക്കൊണ്ടിരിക്കുകയാണ് ഗേൾസ്. അവിടെ ഇവിടെ ഓടി നടന്ന് വീഡിയോ എടുക്കുകയെന്ന് പറയില്ലേ, അങ്ങനെ ഇവിടെ അതാ ഇല തുടയ്ക്കുന്ന യജ്ഞത്തിലാണ് വൈശാഖേട്ടനും ഭക്തേട്ടനും വല്യച്ഛനും കേട്ടോ. അപ്പോൾ വല്യച്ഛൻ പറയാം ഞങ്ങൾ പണിയെടുക്കുന്നൊക്കെ വേഗം വീഡിയോ എടുത്തു എന്നാണ് പറയുന്നത്. അങ്ങനെ ഇതാ ഇവരൊക്കെ പണിയെടുക്കുന്നുണ്ട് ഗേൾസ്, നിങ്ങൾ മനസ്സിലാക്കണം. ഫുഡ് നമ്മൾ ഓർഡർ ചെയ്തായിരുന്നു കേട്ടോ. അടിപൊളി ബിരിയാണി ആയിരുന്നു. കഴിച്ച് കഴിഞ്ഞുകൊണ്ടാണ് ഞാനിപ്പോൾ അങ്ങനെ പറയുന്നത് കേട്ടോ. കണ്ടപാട് മനസ്സിലാക്കാൻ എനിക്ക് കഴിയില്ലല്ലോ. അതിനിടയിൽ കൂടെ ഇതാ നമ്മളെ സലേച്ചിയും അതുപോലെ വല്യമ്മയൊക്കെ വരുന്നുണ്ടായിരുന്നു. വന്ന പാടും വല്യമ്മേൻ്റെ സാരിയിലാണ് എൻ്റെ കണ്ണുടക്കിയത്. നല്ല സാരി എന്ന് പറഞ്ഞുകൊണ്ടായിരുന്നു വല്യമ്മേനെ വരവേറ്റത് കേട്ടോ. എല്ലാവരും വരുമ്പോൾ അല്ലുട്ടനും തുമ്പി ഇങ്ങനെ അത്ഭുതത്തോടെ നോക്കുന്നുണ്ട് കേട്ടോ. എല്ലാവരും ഇപ്പം എന്തെത്താ അങ്ങനെ വരുന്നതെന്നൊക്കെ നോക്കിയിട്ട് അതിൻ്റെ ഇടയിൽ കൂടെ ഇതാ വൈശാട്ടനും ഭക്തേട്ടനും എല്ലാവരും പാടെ പോകുന്നുണ്ട് ഇതാ നമ്മുടെ ഫുഡ് എടുത്തുകൊണ്ട് വരാൻ വേണ്ടിയിട്ട്.
ശരിക്കും കട്ടേനെ ഒരുപാട് മിസ് ചെയ്യുന്നുണ്ട് കേട്ടോ. കാരണം കട്ടയും കൂടെ ഉണ്ടായിരുന്നെങ്കിൽ എന്ത് രസമായേനല്ലേ. പക്ഷേ കട്ടയ്ക്ക് ലീവില്ലല്ലോ. ഇപ്പോൾ ലീവ് എടുത്താൽ ഡെലിവറീൻ്റെ സമയത്ത് വരാൻ പറ്റില്ലല്ലോ. അപ്പോൾ ആൾക്ക് ഇനി ഡെലിവറീൻ്റെ സമയത്താണ് ലീവുള്ളത്. ഞങ്ങൾ വീഡിയോ കോൾ ചെയ്ത് ഇടയ്ക്കിടയ്ക്ക് കാണിച്ചു കൊടുത്തായിരുന്നു. പക്ഷേ വീഡിയോ കോൾ ചെയ്തത് സ്ക്രീൻ റെക്കോർഡ് ചെയ്യാൻ ഞാൻ മറന്നു പോയി ഗൈസ്. അച്ഛനെന്തോ പറഞ്ഞുകൊണ്ട് അകത്തേക്ക് പോവാണ് കേട്ടോ. ഇന്ന് എല്ലാവരുടെയും ഏറെ ഞാനായിരുന്നു. കാരണം എൻ്റെ ഫോൺ കാണുമ്പോഴത്തേക്ക് ഓരോരുത്തർ ഓരോന്ന് പറയാൻ തുടങ്ങും. എൻ്റെ ഏറെ ആരാന്ന് വെച്ചാൽ കല്യാണി അടുത്താണ് കേട്ടോ. കല്യാണി അടുത്തിന് ഞാൻ ഓരോ കഥ പറയുമ്പോൾ കല്യാണി അടുത്ത് വൻ ചിരിയാണ് കേട്ടോ. കണ്ടോ, ആ ചിരി കാണാൻ ഒരു പ്രത്യേക രസമല്ലേ. അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ കുറച്ച് നേരം ഫോട്ടോയൊക്കെ എടുത്ത് കഴിഞ്ഞപ്പോഴത്തേക്ക് ഇതാ കല്യാണി മെല്ലെ നൈസായിട്ട് തുമ്പീനെ എടുക്കട്ടെ, തുമ്പി വാ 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 എന്ന് പറഞ്ഞിട്ട് തുമ്പീനെ എടുത്തുകൊണ്ട് വന്നിട്ട് പിന്നെ കുറച്ച് ഫോട്ടോസ് അങ്ങനെയായിരുന്നു കേട്ടോ. കുറച്ച് നേരം എടുത്തപ്പോഴത്തേക്ക് മുപ്പത്തേക്ക് വയ്യ. അങ്ങനെ ഇതാ നമ്മുടെ ചെറിയച്ഛനും ഷീലേച്ചൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. രേഖേച്ചി വന്നു. ഇത് നമ്മുടെയൊക്കെ നെയ്ബേഴ്സൊക്കെയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും പാടെ വന്നപ്പോൾ എല്ലാവരും വരുന്നവരെ വരുന്നവരെ എന്നെ രജിസ്റ്ററിൽ എടുത്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇതിവിടെ രജിസ്റ്ററൊക്കെ ഉണ്ടോ എന്നാണ് എല്ലാവരും ചോദിച്ചത്. പിന്നെ അല്ലൂട്ടനും കല്യാണിയും കൂടെ ഇതാ ഒരു ഫോട്ടോ എടുക്കാൻ വേണ്ടി നിന്നപ്പോൾ ഞാൻ എടുത്ത വീഡിയോ ആണിത്. ഇവൾ പോകുന്ന ആലോചിക്കുമ്പോൾ ആകെ ഒരു ശോകമാണ് കേട്ടോ. കാരണം കുറച്ച് ദിവസം ഇങ്ങനെ ഇവിടെ ഉണ്ടായിട്ട് പിന്നെ പെട്ടെന്ന് പോകുമ്പോഴേ ഇതൊക്കെ നമ്മൾ കുറേ നെയ്ബേഴ്സാണ് കേട്ടോ. വല്ലപ്പോഴൊക്കെ നിങ്ങൾ കാണുള്ളൂ. അതുകൊണ്ടാണ് ഞാനിങ്ങനെ എടുത്ത് വെച്ചത്. ഞാൻ ഓരെ അങ്ങോട്ട് പറഞ്ഞ കളിയൊക്കെയാണ്, റെയർ പീസാന്ന് പറഞ്ഞിട്ടാണ് ഞാൻ ഇതിൽ കാണിക്കാൻ പോണേന്നൊക്കെ പറഞ്ഞിട്ട്. എൻ്റെ ഡ്രസ്സ് ഇതായിരുന്നു കേട്ടോ. എനിക്ക് പേഴ്സണലി ഒത്തിരി ഇഷ്ടപ്പെട്ടു. മീഷോ ഫൈൻസ് ആണ്. വീഡിയോ ഞാൻ എന്തായാലും ഇൻസ്റ്റയിൽ ഇടാം കേട്ടോ. അതിൻ്റെ ഇടയിൽ കൂടെ നമ്മൾ അശ്വിനി വന്നിട്ടുണ്ടായിരുന്നത്. അവൾക്ക് നാളെ എക്സാമാണ്. അതുകൊണ്ട് തന്നെ കുറച്ച് നേരം വന്ന് പോകാമെന്ന് പറഞ്ഞിട്ട് കുറച്ച് ടൈം ആയപ്പോഴാണ് അവൾ എത്തിയത്. അങ്ങനെ അതാ പിന്നെ കുറേ വീഡിയോസും ഫോട്ടോസൊക്കെ അവളെടുത്തത്. ഇതിപ്പോൾ എന്താ വെച്ചാൽ റീനമ്മേനെ ഡാൻസ് ചെയ്യാൻ കണ്ടു, അടിപൊളിയായിരുന്നു, ഇത്രയൊക്കെ അങ്ങ് കളിക്കാൻ അറിയാനോ ഭയങ്കര എനർജി ആയിരുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് അവൾ അമ്മേനെ പുകഴ്ത്തുന്നതാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഞാനത് വീഡിയോ എടുത്ത് വെച്ചതേ ഉള്ളൂ. പിന്നെ കല്യാണി എടുത്ത് കണ്ടു. കല്യാണി എടുത്ത് എല്ലാവരും അറിയാം, എൻ്റെ മാത്രമല്ല അശ്വിനി അവിടെ പോയിട്ട് എന്തൊക്കെയോ കഥ പറയുന്നുണ്ട്. മക്കൾ പുറത്ത് പോകുന്ന പറഞ്ഞിട്ട് അച്ഛൻ എന്താ ഗേറ്റ് അടച്ച് വരുന്ന വരവാണത്. നമ്മൾ അല്ലൂട്ടനെ പിറന്നാളൊക്കെ ആവാനായി തുടങ്ങിയല്ലോ. അപ്പോൾ അമ്മേൻ്റെ അടുത്ത് നൈസായിട്ട് കാര്യങ്ങളൊക്കെ അവതരിപ്പിക്കും. ഈ വണ്ടിയിൽ തീരെ സ്ഥലമല്ല, തുമ്പീനെ എങ്ങനെയോ അഡ്ജസ്റ്റ് ചെയ്താണ് ഇരുത്തുന്നതെന്നൊക്കെയാണ് പറയുന്നത്. അതായത് പുതിയ വണ്ടിക്കുള്ള സമയമായി എന്നാണ് അമ്മമ്മേനോട് പറയുന്നത്. തുമ്പമ്മയ്ക്ക് ആൾ കൂടുമ്പോൾ കുറച്ച് വീര്യം കൂടുതലാണ് കേട്ടോ. അല്ലാത്തപ്പോൾ ഒരു വസ്തു കഴിക്കാത്ത അവൾ എനിക്ക് മാമു വേണമെന്ന് പറഞ്ഞിട്ട് കൊണ്ടുപോയി ചോറ് കൊടുക്കുന്നതാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. പക്ഷേ ആ ഒരു എന്താ പറയുക വലിയൊരു സ്റ്റൈലാക്കലിന് വേണ്ടി മാത്രമുള്ള ചോറ് കഴിപ്പായിരുന്നു അത്. പിന്നെ അവൾ കഴിച്ചില്ല കേട്ടോ. പിന്നെ ഇവിടെ എല്ലാവരും ഉണ്ടായിരുന്നു കേട്ടോ. മണി വല്യമ്മയും വല്യമ്മമാരും ശ്രീമതി ചേച്ചി അങ്ങനെ എല്ലാവരും ഉണ്ടായിരുന്നു. നടന്ന് വർത്താനം പറയായിരുന്നു ഞാൻ. ഇറങ്ങുന്നതിന് ടൈമൊക്കെ ഉണ്ടല്ലോ, അതുകൊണ്ട് തന്നെ ഫുഡ് വേഗം വിളമ്പാന്ന് പറഞ്ഞിട്ട് അങ്ങനെ അവരെ ഇരുത്തിയിട്ട് ഫുഡ് കൊടുക്കുകയാണ്. ഇതിൻ്റെ ഇടയിലൊക്കെ കട്ടേൻ്റെ വീഡിയോ കോൾ ഉണ്ടായിരുന്നു കേട്ടോ. ഞാനത് റെക്കോർഡ് ചെയ്യണമെന്ന് വെച്ചാൽ എന്നോട് അങ്ങ് വിട്ടുപോയതാണ് കേട്ടോ. അങ്ങനെ അതാ ഓരോരുത്തരായി വിളമ്പിക്കൊണ്ടിരിക്കുന്നു. നല്ല അടിപൊളി ബിരിയാണിയും നല്ല സദ്യയായിരുന്നു കേട്ടോ. അല്ലെങ്കിൽ എനിക്ക് ഇവിടുത്തെ സദ്യ ഭയങ്കര ഇഷ്ടമാണ് ഗൈസ്. ഇവിടെ വീട്ടിലുണ്ടാക്കുന്ന സദ്യ ഞാൻ പ്രഗ്നൻ്റ് ആയിരിക്കുന്ന സമയത്തൊക്കെ എനിക്ക് ഇടയ്ക്കിടയ്ക്ക് തോന്നും ഇവിടുത്തെ സദ്യ കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പൊക്കെ നമ്മൾ ഉണ്ടാക്കാറുണ്ട്. പിന്നെ ഏതെങ്കിലും പിറന്നാളോ അങ്ങനെയൊക്കെ ഉണ്ടാകുമ്പോഴാണ് സദ്യ ഉണ്ടാക്കാറ്. ഇത്തവണത്തെ അല്ലൂസിൻ്റെ പിറന്നാളിൻ്റെ അവസ്ഥ ആലോചിച്ച് എനിക്ക് പാവം തോന്നി. 20-ാം തീയതിയാണ് അല്ലൂട്ടൻ്റെ ബർത്ത്ഡേ, മാർച്ച് 20. പക്ഷേ അന്നാണ് അല്ലൂസിന് എക്സാം സ്റ്റാർട്ട് ചെയ്യുന്നത്. അങ്ങനെ ഇതാ എല്ലാവരും പാടെ ഫുഡൊക്കെ വിളമ്പി കഴിക്കുകയാണ്. കഴിച്ച് കഴിഞ്ഞിട്ട് പിന്നെന്തോ വിളക്കൊക്കെ കത്തിച്ച് വെക്കണം, കാല് തൊട്ട് നെറുവിൽ വെക്കണം, അങ്ങനത്തെ കുറച്ച് കുറച്ച് പരിപാടികളൊക്കെ ഉണ്ട് കേട്ടോ.
അങ്ങനെ ഇതാ എല്ലാവരും പാടെ കല്യാണീൻ്റെ ബാഗൊക്കെ കൊണ്ട് കാറിൽ വെക്കണ കണ്ടപ്പോൾ കേട്ടോ, പക്ഷേ ഓള് പോവാണല്ലോ എന്നൊരു സങ്കടം എനിക്കാകട്ടോ. കാരണം നമ്മൾ മാത്രമായിട്ട് നിന്നിട്ട് നല്ല ശീലമുണ്ട്. ഇപ്പോൾ വൈശാട്ടനും കല്യാണിയൊക്കെ ആയിട്ട് കുറച്ച് ദിവസമായി നമ്മളിങ്ങനെ നിൽക്കുകയാണല്ലോ. അപ്പോൾ കല്യാണി പോയി, അപ്പോൾ ആകെ എന്തോ പോലെ. ഇനിയിപ്പോൾ ഇവരെല്ലാവരും പോവില്ലേ, ഇപ്പം ഞങ്ങൾ മാത്രമാവില്ലേ, അപ്പോൾ എന്തോ ഒരു ഇത്. പിന്നെ വൈശാട്ടൻ ഉള്ളതുകൊണ്ട് ഞാൻ പിന്നെ അഡ്ജസ്റ്റ് ചെയ്യാം. വൈശാട്ടനും കൂടെ അല്ലെങ്കിൽ ആകെ ശോകമുഖമായേനെ. അങ്ങനെ ആ കാഴ്ചയൊക്കെ കണ്ട് അകത്തേ വന്ന് നോക്കുമ്പോൾ ഇതാ ബാക്കിയുള്ളവരും ഫുഡ് കഴിക്കാനൊക്കെ ഇരുന്നുണ്ട് കേട്ടോ. റീനമ്മയൊക്കെ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് ഇരുന്നിട്ടുണ്ട്. അല്ലൂട്ടൻ എന്തിനോ അവിടെ ഇരിക്കണം, ഫുഡൊന്നും കഴിച്ചിട്ടില്ല. അങ്ങനെ ഇതാ അമ്മ വിളക്കൊക്കെ കത്തിച്ച് വെച്ചു. ചടങ്ങിനെ പറ്റി സത്യം പറയുകയാണെങ്കിൽ വലിയ ധാരണയല്ല, കാരണം രണ്ട് രണ്ട് ചടങ്ങുകളും കാര്യങ്ങളൊക്കെ ആയിരിക്കാം. പക്ഷെ ഞങ്ങൾ വിളക്ക് കത്തിച്ച് വെച്ചു. കുറച്ച് സ്വീറ്റ്സ് അവിടെ അവർ കൊണ്ടുവന്നതും അല്ലാത്തതുമായിട്ടുള്ള സ്വീറ്റ്സ് കുറച്ച് അവിടെ വെച്ചു. അതെടുത്ത് കൊടുക്കുക, എല്ലാവരും അനുഗ്രഹം വാങ്ങിച്ചിട്ട് പോവുക, കാരണം അവൾ തിരിച്ചു വരുന്നുണ്ടല്ലോ. അപ്പം അങ്ങനെയാണ് ഇപ്പം ചെയ്തത്. കല്യാണി സാരി കൊടുത്തിട്ട് ഇങ്ങനെ നിൽക്കുന്ന കണ്ടപ്പോൾ തുമ്പിക്കും ഇത് എന്തപ്പോൾ സംഭവം എന്ന് വെച്ചിട്ട് തുമ്പി ഇങ്ങനെ വാലുമ്മ തന്നെ നടക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ കഴിഞ്ഞതാ പിന്നെ അനുഗ്രഹം വാങ്ങിക്കലും സ്വീറ്റ്സ് കൊടുക്കുന്നതും ചടങ്ങിലേക്ക് കടന്നു. അച്ഛൻ ദാ മധുരം കൊടുത്തു. <laughs> പിന്നെ ദാ അമ്മേൻ്റെ അടുത്തെത്തി. അമ്മേൻ്റെ കാല് തൊട്ട് നെറുവിലൊക്കെ വേണ്ടിയിട്ട് പോകുമ്പോൾ അവൾ സാരിയൊക്കെ ശരിയാക്കി കൊടുത്തിട്ടാണ് കാല് തൊട്ട് നെറുവിലൊക്കുന്നത് ഗൈസ്. ഞാനിപ്പുറത്തുനിന്ന് വീഡിയോ ഒക്കെ എടുത്തോണ്ടിരിക്കുകയാണ് കേട്ടോ. നമ്മുടെ വ്ളോഗ് എടുത്തോണ്ടിരിക്കുന്നത് ബേക്കിൽ അശ്വിനിയാണ്. ഇതൊക്കെ പറഞ്ഞു കൊടുക്കുന്ന മണിവല്യമ്മയാണ് കേട്ടോ. അച്ഛൻ്റെ ചേച്ചിയാണ് അതാ അവിടെ നിൽക്കുന്നത്. അപ്പോൾ അതാ എല്ലാവരും ഉണ്ട്, എല്ലാവരും ഫ്രെയിമിൽ തന്നെ ഉണ്ട് ഗൈസ്. അതിൻ്റെ ഇടയിൽ കൂടെ തുമ്പി അവിടെ പോയിട്ട് സ്വീറ്റ്സ് ഒക്കെ എടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ അവളെ പിടിച്ചു വലിച്ചിട്ട് കാര്യമില്ലല്ലോ. പിന്നെ അത് അച്ഛൻ അനുഗ്രഹം വാങ്ങിക്കുന്നുണ്ട്. അങ്ങനെ ഇതൊക്കെ ഓരോ മെമ്മറീസ് ആണല്ലോ. അപ്പോൾ ഇതൊക്കെ ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്, ഇവർക്ക് തന്നെ പിന്നീട് കാണാം. ഞാനിപ്പോൾ ക്യാമറ കൊണ്ട് നടക്കുമ്പോൾ എല്ലാവരും ഓ ഇവളെ മുന്നിൽ നിൽക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞ് പലരും ഓടുകയാണ്. പക്ഷേ നിങ്ങൾ മനസ്സിലാക്കണം, കുറേ കാലം കഴിഞ്ഞാൽ ഇതൊക്കെ ഓർമ്മയിലുണ്ടാവുള്ളൂ. നെക്സ്റ്റ് എൻ്റെ ഊഴമാണല്ലോ, ഞാനാണല്ലോ ഏട്ടത്തിയമ്മ. അങ്ങനെ ഇതാ അവൾക്ക് ഞാൻ സ്വീറ്റ്സ് ഒക്കെ എടുത്ത് കൊടുത്തു. അതിൻ്റെ ഇടയിൽ കൂടെ മണിവല്യമ്മ പറഞ്ഞു അച്ഛൻ്റെ അമ്മേനെ കാലിട്ടിട്ടില്ല വെച്ചാൽ മതി, ഇവരൊക്കെ സ്വീറ്റ്സ് തന്നോട്ടേന്ന്. അപ്പം ഞാൻ ഈശ്വര അവളെ കൊണ്ട് എന്നെ കാല് പിടിപ്പിക്കാമല്ലോ എന്നുള്ളൊരു സംഭവം വിട്ടല്ലോ എന്ന് വിചാരിച്ച് നിൽക്കുമ്പോൾ അവൾ ദൃശ്യേച്ചിൻ്റെ കാര്യം തൊട്ടോളാന്ന് പറഞ്ഞിട്ട് അങ്ങനെ അവൾ തൊട്ട് ഗൈസ്. ഞാൻ വെറുതെ രസത്തിന് ചെയ്താണ് കേട്ടോ. പിന്നെ ഇതാ നമ്മളെ തുമ്പമ്മ സ്വീറ്റ്സ് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതാ ഇളയമ്മേൻ്റെ കാല് തൊടാൻ ഇളയമ്മ സമ്മതിക്കുന്നില്ല. അതിൻ്റെ ഇടയിൽ കൂടെ തുമ്പി പോയിട്ട് എന്തൊക്കെയോ പണി ഒപ്പിക്കുന്നുണ്ട്. അങ്ങനെ ഇതാ ഇളയമ്മ സ്വീറ്റ്സൊക്കെ കൊടുത്ത് അനുഗ്രഹമൊക്കെ കൊടുത്തു. പിന്നെ അടുത്ത കൂടെ നമ്മുടെ വൈശാഖേട്ടനായിരുന്നു. വൈശാഖേട്ടൻ അയ്യോ ഞാൻ കൊടുക്കണമെന്നൊക്കെ ചോദിച്ച് വേഗം വന്നു കേട്ടോ. പിന്നെ അങ്ങനെ സ്വീറ്റ്സ് കൊടുത്തു. ഞാൻ വീഡിയോ കണ്ടപ്പോൾ മനസ്സിലാക്കി സ്വീറ്റ്സ് കൊടുത്ത് ബാക്കി മൂപ്പരും വായിലിട്ടിട്ടോ പോകുന്നത്. അനുഗ്രഹിക്കേണ്ടതെന്ന് വല്യമ്മ ചോദിക്കുന്നത്, പക്ഷേ അതൊന്നും കുഴപ്പമില്ല എന്ന് പറഞ്ഞിട്ട് വൈശാഖേട്ടൻ ഇവിടെ വന്ന് നിന്നു. അത് കഴിഞ്ഞ് അതായത് അച്ഛൻ്റെ അനിയത്തിയാണ് ചെറിയമ്മ, ഈശ്വരി ചെറിയമ്മ, നമ്മുടെ ഈശോ. ഓക്കെ, അപ്പോൾ ചെറിയമ്മ മധുരം കൊടുക്കുന്നുണ്ട്. പിന്നെ വല്യമ്മ വന്നു, ഇത് അച്ഛൻ്റെ ചേച്ചിയാണ് കേട്ടോ. അപ്പം എല്ലാവരും ഉണ്ടായിരുന്നു.
അടിപൊളിയായിരുന്നു പരിപാടി കേട്ടോ. വല്യമ്മ അപ്പം എന്താ അവിടെ ചെയ്തതെന്ന് എനിക്ക് മനസ്സിലായില്ല. വല്യമ്മ അവളുടെ തലയിലും വല്യമ്മയുടെ തലയിലൊക്കെ തൊടുന്നുണ്ടായിരുന്നു. അത് കഴിഞ്ഞിതാ കല്യാണി എല്ലാവരും ടാറ്റ ബേബി പറഞ്ഞ് ബാഗ് എടുത്ത് ഇറങ്ങാൻ കേട്ടോ. കള്ളി അവൾ പോയി ഗൈസ്. ഞാൻ പിന്നാലെ ഓടി പോകുന്നുണ്ട് കേട്ടോ. ഞാൻ ഇടയ്ക്കിടയ്ക്ക് അവളെ ഓർമ്മിപ്പിക്കുന്നുണ്ട്, എടി അധികം ലേറ്റ് ആവരുത്, നീ ഇങ്ങോട്ട് വരണേ എന്നൊക്കെ പറയുന്നുണ്ട്. പിന്നെ കയറാൻ നേരത്ത് അല്ലുവിനും തുമ്പിനും നോക്കിയിട്ട് കാണുന്നില്ല. അച്ഛനും അമ്മയും എല്ലാവരും ഇറങ്ങിയിട്ടുണ്ട്, പക്ഷെ അല്ലുവിനും തുമ്പിനും കാണുന്നില്ല. പിന്നെ ഞങ്ങൾ അവിടെയൊക്കെ നോക്കുമ്പോൾ അകത്ത് എവിടെയോ ആണ് രണ്ട് പേരും കേട്ടോ. പിന്നെ കല്യാണി വിളിച്ചപ്പോൾ അവർ വേഗം വന്നു. ശരിക്കും പറഞ്ഞാൽ ഭയങ്കരമായിട്ട് മിസ് ചെയ്യും. എന്നാലും അവൾ വേഗം വരും, വരണേടി, നീ വീഡിയോ കാണുന്നില്ലേ, നീ വരണേ. തുമ്പം വരും ഉമ്മയൊക്കെ കൊടുത്ത് അല്ലുട്ടനും ഓടി വന്നതാ ടാറ്റാ ബൈ ബൈ ഒക്കെ പറയുന്നുണ്ട്. അങ്ങനെ ഇതാ ലെവൽ പോവുകയാണ് ഗൈസ്. അവൾ പോയിക്കൊണ്ടിരിക്കുന്നു ഗൈസ്. ഇനിയിപ്പോൾ എന്തായാലും ബേബിയൊക്കെ ആയിട്ട് വരാമല്ലോ. പക്ഷേ എന്താ വെച്ചാൽ ശരിക്കും പറഞ്ഞാൽ ബേബിയായിട്ട് ഇനിയിപ്പോൾ കുറച്ച് മാസങ്ങൾ കഴിയുമല്ലോ. ശരിക്കും ഞാനൊക്കെ എൻ്റെ വീട്ടിൽ ഡെലിവറി കഴിഞ്ഞ് പിന്നെ അല്ലൂട്ടനെ പ്രസവിച്ചതിന് ശേഷം കൊറോണയായിരുന്നല്ലോ. പിന്നെ ഞാൻ അവിടെ തന്നെ ആയിരുന്നു. കുറച്ച് കാലം കഴിഞ്ഞിട്ട് അങ്ങോട്ടേക്ക് വന്നിട്ടുണ്ടായിരുന്നത്. ദാ അവൾ പോകുന്നത് നോക്കി എല്ലാവരും ടാറ്റാ ബൈ ബൈ പറഞ്ഞ് ഇവിടെ നിൽക്കുകയാണ് കേട്ടോ. അവൾ പോകുന്നവരെ എനിക്ക് വിശപ്പൊന്നുമില്ലായിരുന്നു. അത് കഴിഞ്ഞപ്പോൾ എനിക്ക് ഭയങ്കര വിശപ്പ് കേട്ടോ. അയ്യോ നമുക്ക് വേഗം പോയി ഫുഡ് കഴിക്കാമെന്ന്. അങ്ങനെ ദാ അവർ പോകുന്നതും കുറച്ച് നേരം നോക്കി അവിടെ നിന്നു. പിന്നെ എന്തോ കത്തിയടിക്കുന്നുണ്ട് കേട്ടോ, എന്താണെന്ന് എനിക്ക് ഓർമ്മ ഉണ്ടായിരുന്നില്ല. അതൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ ബാക്കിയുള്ളവർ ഫുഡ് കഴിച്ചത് കേട്ടോ. എനിക്കും അശ്വിനിക്കൊക്കെ ശരിക്കും പറഞ്ഞാൽ അപ്പോഴാണ് വിശന്നത്. ഓക്കെ, അത് കഴിഞ്ഞത് ഇവർ കസിൻസ് അവിടെ നിന്ന് എന്തൊക്കെയോ പറയണ്ട. അപ്പോൾ അവരുടെ കുറച്ച് ഫോട്ടോസ് എടുത്തെടുക്കാൻ പറഞ്ഞ് അങ്ങനെ അതൊക്കെ ഫോട്ടോസൊക്കെ എടുത്ത് കൊടുത്തു. അതൊക്കെ വൈശാട്ടൻ്റെ കസിൻസാണ്. ഇതല്ല കേട്ടോ, ഇത് ഞാനും ചെറിയച്ഛനും കൂടെ കത്തിയടിക്കുന്ന രംഗങ്ങളാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതൊക്കെ പറഞ്ഞ് ആത്തേ കയറിയപ്പോൾ അത് അപ്പവും ദൈവമൊക്കെ ഫുഡ് കഴിക്കുന്ന ക്യാമറ കണ്ടപ്പോൾ അവൻ കുറച്ചുകൂടെ ആറ്റിറ്റ്യൂഡ് കഴിക്കാൻ തുടങ്ങിയെന്നല്ലാതെ ഏടെയും കുറച്ചില്ല കേട്ടോ. അതെനിക്കിഷ്ടപ്പെട്ടു. അത് കഴിഞ്ഞിതാ ഇവരൊക്കെ ഫുഡ് കഴിക്കുന്നത് നോക്കിയപ്പോഴാണ് എനിക്ക് ഓർമ്മ ഈശ്വരാ ഞാനും ഫുഡ് കഴിച്ചില്ലല്ലോ എന്ന്. അങ്ങനെ ഇതാ അപ്പുറത്ത് പോയി എവിടെയെങ്കിലും ഒഴിവ് വേണ്ടേ. അപ്പോൾ ഞങ്ങൾ വേഗം ഇരുന്നിട്ട് താത്ത അപ്പോഴാണ് വന്നത്. കല്യാണി പോയി കഴിഞ്ഞതിന് ശേഷമാണ് താത്ത വന്നത് കേട്ടോ. അങ്ങനെ ഫുഡൊക്കെ കഴിച്ചതാ പുറത്തേക്ക് ഇറങ്ങി. പിന്നെ ഞങ്ങളെല്ലാവരും കൂടെ കുറച്ച് നേരം വർത്താനം പറഞ്ഞിരുന്നു. അതിനൊരു പ്രത്യേക സുഖമാണ്. ഇതെൻ്റെ സുന്ദരനും സുമുഖനുമായ ചെറിയച്ഛൻ എന്ന് ഞാൻ പറഞ്ഞപ്പോൾ ചെറിയച്ഛൻ്റെ പോസാണത്. അപ്പോൾ ഈശോനെയും കൂടെ തട്ടി നിന്നു. ഇവരാണ് കപ്പിൾസ് കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞൊരു ഉമ്മയും കൂടെ കൊടുക്കുന്നു, പക്ഷേ കൊടുത്തില്ല, ചെറിയച്ഛനത് കൊടുത്തില്ല ഗൈസ്. അങ്ങനെ ഞാൻ അവിടുന്ന് കത്തിയടിച്ച് പിന്നെ അകത്തേ കയറിയപ്പോൾ അതാ വല്യച്ഛനും അച്ഛനും ഫുഡ് കഴിക്കുന്ന. വല്യച്ഛൻ ഇല മടക്കുമ്പോഴാണ് ഞാൻ വീഡിയോ എടുത്തത്. എന്നാലും വേണ്ടില്ല, അവർ കഴിച്ചെന്നുള്ളത് എനിക്കൊരു ഉറപ്പ് വേണ്ടേ. അങ്ങനെ ഞാൻ വീഡിയോ എടുത്തു. മണിവല്യമ്മ എന്തൊക്കെയോ അവിടുന്ന് കഥ പറയുന്നുണ്ട് കേട്ടോ. അവിടുന്ന് അവരോട് യാത്രയും പറഞ്ഞ് ഞാൻ അകത്തേക്ക് കയറിയപ്പോഴാണ് നമ്മളുടെ പയ്യൻസ് ഇരുന്ന് കഴിക്കുന്നത് കണ്ടത്. ഭക്തേട്ടനും വൈശാഖേട്ടനും പിന്നെ കട്ടയും കണ്ണനും എല്ലാവരും പാടി ഇരുന്ന് ഫുഡ് കഴിക്കുന്നുണ്ടായിരുന്നു. പിന്നെ അവരെ തിന്നാൻ തുടങ്ങി. അവർ ഫുഡ് കഴിക്കുന്നു, ഞാൻ അവരെ കഴിക്കുന്നു. അങ്ങനെ ഞാൻ കുറച്ച് നേരം അവിടെ നിന്ന് കത്തിയടിച്ചു. പിന്നെ അതിനി അടുത്തത് ഇവരുടെ കല്യാണമെന്നൊക്കെ പറഞ്ഞാൽ അതിൻ്റെ നാണത്തിലാണ് രണ്ടുപേരും കണ്ടത്. അവർ രണ്ടുപേരാണ് കണ്ടത്. കഴിക്കുക കഴിക്കുക കഴിക്കുക, കല്യാണവും കഴിക്കുക ഫുഡും കഴിക്കുന്നത്. അങ്ങനെ ദാ അവിടെ നിന്നും കുറച്ച് നേരം കത്തിയടിച്ച് ഇങ്ങോട്ട് വന്ന് നോക്കുമ്പോൾ മണിവല്യമ്മയും പരിവാരങ്ങളും ഇരുന്നിട്ട് മണിവല്യമ്മ എന്തൊക്കെയോ പറയുന്നു, ഇവരെല്ലാവരും ഇത് കേട്ടോണ്ടിരിക്കുന്നു. എന്താണെന്നൊന്നും എനിക്കറിയില്ല. അപ്പോൾ ഇവർ കുറേ നേരം കഥയൊക്കെ അടിച്ച് അവിടെ ഇരിക്കുന്നുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് മണിവല്യമ്മനെ കൊണ്ടാക്കാൻ വേണ്ടിയിട്ട് വൈശാട്ടൻ കാറ് കയറി നിന്നപ്പോൾ മക്കളാണ് കൂടെ കയറി, ഭക്തേട്ടനും കയറി. പിന്നെ ഇവരെല്ലാവരും പാടെയാണ് കേട്ടോ വല്യമ്മനെ കൊണ്ടാക്കാൻ വേണ്ടി പോയത്. കുറച്ച് കഴിഞ്ഞ് ഇതാ കട്ടയും അമ്മായിയും കൂടെ ഇറങ്ങുന്ന സമയത്ത് അമ്മയും പോയി ഗൈസ്. അമ്മ പോകുന്നതാണ് അമ്മയ്ക്ക് ഭയങ്കര സങ്കടമായി. അമ്മ കുറച്ച് നേരം കൂടെ ഇരുന്നിട്ട് ബസ്സിന് പോയാൽ മതി എന്നൊക്കെ ഞാൻ പറഞ്ഞതാണ്. പക്ഷെ അമ്മ കേട്ടില്ല. അമ്മ കട്ടയിൽ ആ വഴിക്കാണ് പോകണമെന്ന് പറഞ്ഞപ്പോൾ അമ്മയും വേഗം കയറി. അപ്പോൾ അതിൻ്റെ ഇടയിൽ കൂടെ കട്ടേനെ ചൊറിയാൻ പോയതാണ് ഞാൻ. അങ്ങനെ അവരും പോയി. ശരിക്കും പറഞ്ഞാൽ ഓരോരുത്തരും ഓരോരുത്തർ ഇങ്ങനെ പോകുമ്പോൾ ആകെ മൊത്തം ഒരു സങ്കടം കേട്ടോ. ഷോ, എല്ലാവരും ഉണ്ടായിട്ട് പെട്ടെന്നൊരു ദിവസം എല്ലാവരും പാടായിട്ട് ഇങ്ങനെ കുറേ നേരം വർത്താനൊക്കെ പറഞ്ഞിട്ട് പിന്നെ എല്ലാവരും പാടെ അങ്ങോട്ട് പോകുമ്പോൾ ആകെ ഒരു ശോകം.
അതും കഴിഞ്ഞ് അകത്തേ കയറി ഇതാ വല്യച്ഛനും ഇറങ്ങി നിൽക്കുന്നു. അങ്ങനെ എല്ലാവരും പോവാണ്. ഇനി ആകെ ഞങ്ങൾ കുറച്ച് പേര് മാത്രമുണ്ട് വീട്ടിൽ കേട്ടോ. അപ്പോൾ ആകെ ഒരു എന്താ പറയുക, സൈലൻറ്റ് മോഡിലായിരുന്നു പിന്നെ വീടുണ്ടായിരുന്നത്. കുറച്ച് കഴിഞ്ഞപ്പോൾ ഇതാ ഭക്തേട്ടനും വൈശേട്ടനൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ആകെ ഞങ്ങൾ മാത്രം. അങ്ങനെ നമ്മൾ ആഗ്രഹിച്ച പോലെ, നമ്മൾ പ്ലാൻ ചെയ്ത പോലെ നല്ല രീതിയിൽ തന്നെ നമ്മൾ പ്രോഗ്രാമൊക്കെ നടന്നു കേട്ടോ. നമ്മുടെ കല്യാണീനെയും ബേബീനെയും ഒക്കെ ഹാപ്പിയായിട്ട് നല്ല ആരോഗ്യത്തോടു കൂടി തന്നെ നമുക്ക് കിട്ടട്ടെ. എല്ലാവരും പ്രാർത്ഥിക്കുക കേട്ടോ. അപ്പം നമ്മുടെ പ്രോഗ്രാം ഇത്രയൊക്കെ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ കുഞ്ഞു പ്രോഗ്രാം ആണെങ്കിലും അത് നിങ്ങളെ അറിയിക്കണം എന്നെനിക്കുള്ളത് കൊണ്ട് ഞാൻ ഈ ഒരു വീഡിയോ ചെയ്തത്. അപ്പം നിങ്ങൾ വീഡിയോ കണ്ടിട്ട് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, മാക്സിമം സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പം അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരെ ബായ്. പിക്സൊക്കെ ഫുള്ള് കണ്ടിട്ട് പോയിക്കോളൂ കേട്ടോ. ബായ്.